ഏരൂർ ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി ദേവിക രാജന് മുൻപാകെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
സ്ഥാനാർത്ഥികളും പ്രവർത്തകരും ഏരൂർ ടൗൺ ചുറ്റി പ്രകടനവുമായാണ് പഞ്ചായത്ത് ഓഫീസിലെത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ഏരൂർ പഞ്ചായത്തിൽ ആകെ ഇരുപത്തിയൊന്ന് വാർഡുകളാണുള്ളത്. ഇതിൽ പതിനൊന്ന് വാർഡിൽ സി പി ഐ എമ്മും പത്ത് വാർഡിൽ സി പി ഐയുമാണ് മത്സരിക്കുന്നത്. ആർച്ചൽ ഒന്നാം വാർഡിൽ ബിനു ഷാജി, മണലിൽ രണ്ടാം വാർഡിൽ എസ് നൌഷാദ്, ഇളവറാംകുഴി മൂന്നാം വാർഡിൽ പത്മകുമാർ, ആയിരനെല്ലൂർ നാലാം വാർഡിൽ ജെസി മേരി, കെട്ടുപ്ലാച്ചി അഞ്ചാം വാർഡിൽ ബിജു ആർ, വിളക്കുപാറ ആറാം വാർഡിൽ ഇന്ദു സന്തോഷ്, കിണറ്റുമുക്ക് ഏഴാം വാർഡിൽ ദിവ്യ ജയചന്ദ്രൻ, ഐലറ എട്ടാം വാർഡിൽ സോമശേഖരപിള്ള, പന്തടിമുകൾ ഒൻപതാം വാർഡിൽ രമ്യ രമേശ്, ഭാരതീപുരം പത്താം വാർഡിൽ കിഷോർ, പത്തടി പതിനൊന്നാം വാർഡിൽ നസീല ഫിറോസ്, പഴയേരൂർ പന്ത്രണ്ടാം വാർഡിൽ രാജി ടി ആർ, കാഞ്ഞുവയൽ പതിമൂന്നാം വാർഡിൽ ആതിര പ്രവീൺ, പതിനാലാം വാർഡ് കരിമ്പിൻകോണത്ത് സി ആർ ബാലചന്ദ്രൻ, ഏരൂർ ടൗൺ പതിനഞ്ചാം വാർഡിൽ ശ്രീകുട്ടി സുനിൽ, തൃക്കോയിക്കൽ പതിനാറാം വാർഡിൽ രാഗി അജി, പാണയം പതിനേഴാം വാർഡിൽ ശ്യാം ശശിധരൻ, അണുങ്ങൂർ പതിനെട്ടാം വാർഡിൽ അനിത, ആലഞ്ചേരി പത്തൊൻപതാം വാർഡിൽ രാജേഷ്, ചില്ലിംഗ് പ്ലാന്റ് ഇരുപതാം വാർഡിൽ ജയകുമാർ വി, നെട്ടയം ഇരുപത്തിയൊന്നാം വാർഡിൽ ഓമന മുരളി എന്നിവരാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നത്. ഇതോടൊപ്പം ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ഹസീന, കെ അനിമോൻ, ഷൈൻ ബാബു എന്നിവർ ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി അരുണ വി ആറിന് മുൻപാകെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. തുടർന്ന് ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ടി അജയനും സരോജാദേവിയും ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറിക്ക് മുൻപാകെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.